കുമോർ ദൈവമായ കർത്താവേ, അങ്ങേ വിശുദ്ധ മന്ദിരത്തിന്റെ കൂദാശ നിർവഹിക്കുന്ന ഈ ദിവസം നിസ്സാരന്മാരായ ഞങ്ങളാൽ തിരുസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട ഈ പരിമള ധൂപത്തെ അംഗീകരിക്കണമേ. രക്ഷയാൽ ഇതിൻ്റെ പ്രജകളെ സന്തോഷിപ്പിക്കണമേ. വിമോചനത്താൽ പാപികളെ മോദിപ്പിക്കണമേ. ഇതിലെ രോഗികൾക്ക് സൗഖ്യം തരണമേ. ഇതിൽ നിന്ന് ചിതറിപ്പോയവരെ തിരിച്ചു വരുത്തണമേ. ഞെരുങ്ങിയിരിക്കുന്നവരെയും ദുഃഖിതരെയും ആശ്വസിപ്പിക്കണമേ. ഇവിടെ നിന്ന് സർവവിധമായ ശണ്ഠകളെയും നീക്കം ചെയ്യണമേ. സത്യവിശ്വാസത്തോടെ വാങ്ങിപ്പോയ പരേതർക്ക് പാപമോചനവും പുണ്യവും നൽകണമേ. ഞങ്ങളിപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയും സ്തോത്രവും നിനക്ക് സമർപ്പിക്കുന്നു. ബാറക്കുമോർ ഹോശോ വബുക്കുലസ്ബാൻ ലവൽ മീൻ.
ആമേൻ.